നെന്മാറ സിഎച്ച്സിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ ഓണാഘോഷം നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി പൂക്കളം, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, ഓണസദ്യ എന്നിവയുണ്ടായി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടാണ് ഞാൻ വരുന്നതെങ്കിൽ പോലും പിന്നെ എനിക്ക് യാത്ര ചെയ്യാൻ യാതൊരു, തുടക്കത്തിൽ ഒരുപാട് പേരെന്നെ ഭീഷണിപ്പെടുത്തി, എങ്ങനെ ഇത്ര ദൂരത്തേക്ക് പോണേ, അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒഴിവൊക്കെ ഉണ്ട്, അങ്ങോട്ട് ട്രാൻസ്ഫർ മേടിച്ചുകൂടെ എന്ന്. ഇപ്പം എനിക്ക് ആ തോന്നലേ വരുന്നില്ല. ഞാനിവിടെ വന്നപാട് ട്രാൻസ്ഫർ റിക്വസ്റ്റ് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ ആ ട്രാൻസ്ഫർ റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ടില്ല. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഈ നാട്, ഇവിടുത്തെ നാട്ടുകാർ, പാലക്കാടിൻ്റെ ആ കൾച്ചറ്, പാലക്കാടിൻ്റെ ആ ഒരു എന്താ പറയുക പ്രകൃതി, നാട്ടുകാർ, ആൾക്കാരുടെ പെരുമാറ്റം, സ്നേഹം എല്ലാം ഞാൻ ശരിക്ക് അനുഭവിച്ചറിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും വളരെ നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നാടൻപാട്ട് കലാകാരൻ സ്വാമിനാഥൻ, വാർഡ് മെമ്പർ ഉഷ, ശ്രീജ എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പൊ സാറ് പറഞ്ഞ മാതിരി പാലക്കാടിന്റെ ഏറ്റവും വിപുലമായ നിഷ്കളങ്കമായ സ്നേഹം, ആ കൂടിച്ചേരൽ, സന്തോഷം പങ്കുവെച്ച് ഈ ഓണം നമുക്ക് എല്ലാവർക്കും നല്ലൊരു ദിനമാവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിന്റെ ഒരു വാക്ക്: ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ.
UTV news, Palakkad.